ഷിർദി സായിബാബ ഹിന്ദു ദൈവമല്ല, പിന്നെന്തിനാണ് ഷിർദി സായിബാബയുടെ പ്രതിമകൾ ക്ഷേത്രത്തിൽ വയ്ക്കുന്നത്? തമിഴ്നാട് സർക്കാരിന്റെ ക്ഷേത്ര കാര്യങ്ങളുടെ ചുമതലയുള്ള Hindu Religious and Charitable Endowments വകുപ്പിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം ഷിർദി സായിബാബയുടെ പ്രതിമകൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടൊരു ഹർജിക്കാരൻ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. തമിഴ്നാട് സർക്കാരിന്റെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഹിന്ദു ക്ഷേത്രങ്ങളിലൊക്കെ ഷിർദി സായിബാബയുടെ പ്രതിമകളുണ്ട്. ഇത് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കോയമ്പത്തൂർ സ്വദേശി ഡി സുരേഷ് ബാബു. ക്ഷേത്രങ്ങളിൽ ദൈവങ്ങളുടെ വിഗ്രഹങ്ങളെ പാടുള്ളൂ, ആൾ ദൈവങ്ങളുടെ പ്രതിമകൾ വേണ്ട എന്നാണ് ഹർജിക്കാരന്റെ വാദം. എന്നാൽ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. തമിഴ്നാട് ക്ഷേത്രങ്ങളിലെ ഷിർദി സായിബാബയുടെ പ്രതിമകൾ നീക്കം ചെയ്യാൻ സ്റ്റാലിൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടക്കുന്നു എന്ന സംശയം ശക്തമാകുന്നു. ഷിർദി സായിബാബയുടെ ആരാധകർ ഹിന്ദുമതത്തിൽപ്പെട്ടവർ മാത്രമല്ല എന്നും അതിൽ എല്ലാ മതങ്ങളിൽപ്പെട്ടവരും ഉണ്ട് എന്നും ഹർജിക്കാരൻ വാദിക്കുന്നു. സായിബാബയുടെ മന്ദിരങ്ങൾ ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതല്ല, മുസ്ലിങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. സായിബാബ ഹിന്ദുമതം മാത്രമല്ല ഇസ്ലാമിക ചിന്തകളും പ്രസംഗിച്ചിട്ടുണ്ട് എന്നും സുരേഷ് ബാബു ഹർജിയിൽ വാദിച്ചു. ഇതിൽ വിശദീകരണം ലഭിക്കാനായി മദ്രാസ് ഹൈക്കോടതി HR&CE വകുപ്പിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ 36,635 ക്ഷേത്രങ്ങളുടെ ചുമതല HR&CE വകുപ്പിനാണ്. 45 മഠങ്ങളും മഠങ്ങളുമായി ബന്ധപ്പെട്ട 68 ക്ഷേത്രങ്ങളും 189 ചാരിറ്റബിൾ എൻഡോവ്മെന്റുകളും 1721 പ്രത്യേക എൻഡോവ്മെന്റുകളും 17 ജൈന ക്ഷേത്രങ്ങളും HR&CEയുടെ കീഴിലാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെ സന്യാസിയെ കാണുന്ന ആത്മീയ ഗുരുവും യോഗിയും ഫക്കീറും ഒക്കെയാണ് സായിബാബ. ശിവന്റെയോ ദത്താത്രേയന്റെയോ അവതാരമായാണ് ഹിന്ദുക്കൾ ഷിർദി സായിബാബയെ കാണുന്നത്. എന്നാൽ മുസ്ലിങ്ങൾ കബീറിന്റെ അവതാരമായിട്ടാണ് അദ്ദേഹത്തെ പരിഗണിക്കുന്നത്. സായിബാബ എന്നാൽ ദിവ്യനായ പിതാവ് എന്നാണ്. സായി എന്ന പേർഷ്യൻ പദവും ബാബ എന്ന ഇന്ത്യൻ പദവും ചേർന്നാണ് ഈ വാക്കുണ്ടായത്. സന്യാസി അച്ഛൻ എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ അർത്ഥം കൽപ്പിക്കാം. സായിബാബയുടെ ജന്മസ്ഥലത്തെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ 16 വയസ്സുവരെയുള്ള ജീവിതത്തെക്കുറിച്ചോ ഒരറിവുമില്ല. ഹിന്ദു ഇസ്ലാം വിശ്വാസങ്ങളെ സമന്വയിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അദ്ദേഹം ജീവിച്ചത് ഒരു പള്ളിക്കകത്താണ്. അദ്ദേഹത്തെ അടക്കം ചെയ്തത് ഒരു ഹിന്ദു ക്ഷേത്രത്തിലാണ്. രണ്ട് ദർശനങ്ങളെയും ഉൾക്കൊള്ളുന്ന വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തത്. ദൈവമാണ് യജമാനൻ എന്നർത്ഥം വരുന്ന അള്ളാ മാലിക്, അത്തരത്തിലുള്ള ഒരു പ്രയോഗമാണ് അദ്ദേഹത്തിന്റെ തത്വശാസ്ത്രം. അദ്വൈത വേദാന്തമായിരുന്നു. ഭക്തി ഇസ്ലാം പ്രസ്ഥാനങ്ങളുടെ സത്ത അദ്ദേഹം സമന്വയിപ്പിച്ചു. സ്നേഹം, ക്ഷമ, ഔദാര്യം, ദയ, ആത്മശാന്തി, ദൈവത്തോടും ഗുരുവിനോടുമുള്ള ഭക്തി തുടങ്ങിയ സദാചാര സന്ദേശങ്ങളാണ് അദ്ദേഹം പ്രചരിപ്പിച്ചത്. ആശ്രയിക്കുന്ന ഭക്തരെ ഒരിക്കലും കൈവിടാത്ത ഗുരുവായതുകൊണ്ടാണ് ഓരോ ദിവസവും ഷിർദി സായിബാബ ഭക്തരുടെ എണ്ണം വർദ്ധിക്കുന്നത്. രാജ്യത്തും വിദേശത്തും ഉയരുന്ന ഷിർദി ബാബ മന്ദിറുകൾക്ക് കണക്കില്ല. പൂർണ്ണമായ സമർപ്പണ മനോഭാവവും വിശ്വാസവും ഉള്ളവരെ മാത്രമല്ല, തനിക്ക് പ്രിയം തോന്നുന്നവരെയും ഷിർദി സായിനാഥൻ ഓരോരോ നല്ല അനുഭവങ്ങൾ സമ്മാനിച്ച് തന്നിലേക്ക് വലിച്ചടുപ്പിക്കും. ബാബയെ വണങ്ങുന്നവർക്ക് ഉടൻ അനുഗ്രഹം ലഭിച്ചത് ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രത്യക്ഷ അനുഭവമാണ്. വ്യാഴാഴ്ചയാണ് ഷിർദി സായിബാബ ആരാധനയ്ക്ക് ശ്രേഷ്ഠമായ ദിവസം. അന്ന് അടുത്തുള്ള ഷിർദി ബാബ ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാന് മുന്നിൽ മധുരം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ അനുഭവിക്കുന്ന ഏത് തരത്തിലുള്ള വിഷമവും പരിഹരിക്കപ്പെടും. ലഡ്ഡു, ജിലേബി ഇവയെല്ലാം ഭക്തർ സ്വന്തം കഴിവിനനുസരിച്ച് ബാബയ്ക്ക് സമർപ്പിക്കാറുണ്ട്. അഭിവൃദ്ധി ഉണ്ടാകാനും ജീവിത പരീക്ഷണങ്ങൾ തരണം ചെയ്യാനും ബാബയ്ക്ക് മധുര സമർപ്പണം ഉത്തമമാണ്. ഭക്തർ പൂർണ്ണ മനസ്സോടെ സ്നേഹത്തോടെ എന്ത് നേദിച്ചാലും ഹൃദയം നിറഞ്ഞ് സ്വീകരിക്കുന്ന ഗുരുവാണ് ഷിർദി സായിബാബ. കൃത്യമായി പൂജ ചെയ്യാനും പ്രാർത്ഥിക്കാനും മധുരപലഹാരങ്ങൾ നേദിക്കാനും കഴിയാത്ത ജീവിത സാഹചര്യങ്ങളുള്ള ധാരാളം ഭക്തർ നമുക്ക് ചുറ്റുമുണ്ട്. അവർ മനം നിറഞ്ഞ് ഒന്ന് വിളിച്ചാൽ മതി, ബാബ ആ വിളി കേൾക്കും. പണച്ചെലവുള്ള ഒന്നും നേദിക്കാൻ കഴിവില്ലാത്തവരാണെങ്കിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം ചിത്രത്തിന് മുന്നിൽ വെച്ചാൽ മതി, ബാബ അത് സ്വീകരിക്കുമെന്നാണ് വിശ്വാസം. News desk Karma News.